أيها الطلاب، السلام عليكم ورحمة الله وبركاته. كيف أنتم يا أحبائي؟ أظن أنكم طيبون جميعا. فأنتم بعد عطلة كريسماس أنكم جئتم إلى مدرستكم من جديد للدراسة. നമ്മൾ ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞു, നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് വന്നു അല്ലേ? في الفصول الماضية فهمنا അർബ വഹദാത്ത്, നാല് യൂണിറ്റുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞു. واليوم نحن ندخل إلى إلى الوحدة الخامسة. الوحدة الخامسة خمس كم؟ അഞ്ച് അല്ലേ? അഞ്ചാമത്തെ യൂണിറ്റുകളാണ് നമ്മളുള്ളത്. ഫഹാദിഹി اسم الوحدة هنا ماذا؟ حب الوطن. حب الوطن أنكم درستم എന്താണ് منظوما عن حب الوطن في الصف الخامس. അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾ ഹുബ്ബുൽ വത്തനെ കുറിച്ചൊരു പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും. ഹുബ്ബുൽ വതനി ദീനുനാ ഹുബ്ബുൽ വതനി ഫഖ്റുനാ ഹുബ്ബുൽ വതനി ഹുബ്ബുൽ വതനി ഹുബ്ബുൽ വതനി ശിയമുനാ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നറിയില്ല, അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പാഠമൊക്കെ വെച്ചിട്ട് അല്ലേ? എന്താണ് ഹുബ്ബുൽ വതൻ? ഹുബ്ബുൽ വതൻ എന്താണ്? രാഷ്ട്രസ്നേഹം അല്ലെങ്കിൽ ദേശസ്നേഹം. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് ഇതിൽ പഠിക്കുന്നത്. അതിൽ നമുക്ക് ഒന്നാമത്തെ സആദത്തുൽ ഹുർരിയ. എന്താണ് സആദത്തുൽ ഹുർരിയ? സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം അല്ലെങ്കിൽ സൗഭാഗ്യം എന്നൊക്കെയാണ്. റിഹ്ല സഈദ, ഹാപ്പി ജേണി, യൗമു ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ. ഇങ്ങനെ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്കുള്ളത്. നമുക്ക് യൂണിറ്റ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഹാദിഹിൽ വഹ്ദ അനിൽ ഹുർരിയ. അനിൽ ഹുർരിയ മത സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇസ്തിഖ്ലാൽ എന്നാണ് അല്ലേ? മാ അഹമ്മിയത്തുൽ ഹുർരിയ, എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം? ഹുനാക സൂറത്തുൻ, ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? മൻഹും ഫി സൂറത്തി ഹുനാക ജബലുൻ അലൽ അലൽ ജബലി മൻ ഹുവൽ ജുനൂദ് ജുനൂദുൽ ഹിന്ദ് അന്നഹും മാദാ യഫ്അലൂൻ അന്നഹും അന്നഹും യർഫഊന ലിവാ അൽ ഹിന്ദ്. അന്നഹും എന്ത് ചെയ്യണം? അവര് ഇന്ത്യയുടെ കൊടി അല്ലേ, അവർ ഉയർത്തുകയാണ് അല്ലേ? ഫഹാദ അന്നഹും യുഹിബ്ബൂന യുഹിബ്ബൂന അൻ അൻ യകൂന ലിവാ ഉൽ ഹിന്ദി റാഫിഅൻ, എപ്പോഴും ഉയർന്നിരിക്കണം. ആലിയൻ അലാ കുല്ലിൽ അദി അലാ കുല്ലിൽ ബുൽദാൻ, എല്ലാ ലോകത്ത് ഉയർന്നിരിക്കണം അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തിനോട് നമ്മൾ നഹ്നു നുഹിബ്ബു വതനിന കദാലിക് നുഹിബ്ബു ലിവാഅന, നമ്മുടെ എന്താണ് ലിവാ, ലിവാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലാഗ് നമുക്ക് ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ഈ പാഠം പഠിക്കുന്നതിൻ്റെ ഒരു ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഷോർട്ട് ഫിലിം കാണാം. ഫിലിമുൻ ഖസീർ എന്താണ് ഒരു ഷോർട്ട് ഫിലിം കാണാം. അതിനുശേഷം നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, ഇവിടെ നോക്കൂ, ഇത് ഒരു കോവിഡ് കാലത്ത് നടന്ന ഒരു സംഭവമാണ് നമ്മളോട് ഇതിൽ പറയുന്നത് കേട്ടോ. ഞാനത് കുറച്ച് സ്പീഡിൽ കാണിക്കുകയാണ്, നമുക്ക് ഒരുപാട് നേരമില്ലാത്തതുകൊണ്ട്.
എന്താ ലൂയി, നിനക്ക് ഞാൻ രാവിലെ ഭക്ഷണം തന്നതല്ലേ, പിന്നെന്താ കുഴപ്പം? നിന്നെ ഞാൻ രാത്രി അയച്ചു വിടാം. അപ്പൊ നിനക്ക് ഇവിടെയൊക്കെ രാജാവിനെ പോലെ നടക്കാലോ. ഇപ്പൊ നീ ഇതിൽ തന്നെ കിടന്നാ മതി കേട്ടാ. നിനക്ക് ഓഫീസിലൊന്നും പോകാനില്ലല്ലോ. Bye Louis.
ആ പട്ടി അതിൻ്റെ ഉള്ളിൽ അല്ലേ എന്താണ് അന്നഹു അസീർ, അയാൾ ഒരു അസീറാണ്. അതിന് അസീറായി എന്ന് പറഞ്ഞാൽ എന്താ? അസീർ, അയാൾ ബന്ധിതനാണ് അതിനകത്ത് അല്ലേ? അപ്പൊ കോവിഡ് കാലത്ത് ഒരു വീടിന്റെ സന്ദർഭമാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാവരും വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്തു പോകാൻ പറ്റുന്നില്ല.
പപ്പാ പപ്പാ, നേരെ വെളുത്ത് ഉച്ചയായി, എഴുന്നേറ്റേ. ദേ മേശപ്പുറത്ത് പുട്ടും കടലയും വെച്ചിട്ടുണ്ട്. ഇപ്പൊ പുട്ടും കടലയും കഴിച്ചാൽ പൂണ് കഴിക്കാനാ?
എന്തിനാ മോളെ ഇപ്പൊ വിളിച്ചേ? ഈ കൊറോണ കാലത്ത് ഉഫ്, പുറത്തിറങ്ങാനും പറ്റില്ല. പുറത്തിറങ്ങിയ കൊറോണയെ പിടിക്കും, അല്ലെങ്കിൽ പോലീസ് പിടിക്കും. അതിനേക്കാളും ഭേദം ഇവിടെ കിടന്ന് ഉറങ്ങുന്നതാ.
ആ ചെക്കനവിടെ മൊബൈലിൽ കുത്തി കളിച്ചോണ്ടിരിക്കപ്പോഴും ആ മൊബൈൽ അവിടെ വെച്ചിട്ട് വല്ലതും വായിച്ച് പഠിക്കും മോനെ. ഇക്കണക്കിന് നീ ജില്ലാ കളക്ടർ അല്ല, ബിൽ കളക്ടർ ആവും.
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? കൊറോണ കാരണം വീടിന് പുറത്തിറങ്ങാനും പറ്റില്ല. പുറത്തിറങ്ങിയ പോലീസും പിടിക്കും. എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തിറങ്ങിയ കാലം കുറയും. ഞാൻ ഇതിലൂടെ ശ്വാസം മുട്ടി ചാവും.
വേണ്ട, എല്ലാവരും കോവിഡ് കാലത്ത് വല്ലാതെ ഹുരിയത്ത് അല്ലേ, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്.
എനിക്കൊരു കളക്ടർ ആവേണ്ട ഒന്നാണ്. ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല.
നമ്മൾ ഒരുപാട് അനുഭവിച്ചല്ല നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട്.
സംസ്ഥാനത്ത് ഇന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് ഇന്ന് സമ്പർക്കത്തിലൂടെ രോഗബാധ സ്ഥിരീകരിച്ചത്. വ്യക്തിപരമായ ജാഗ്രതയാണ് പാലിക്കേണ്ടത്. നിയന്ത്രണങ്ങൾ കുറഞ്ഞു എന്ന പേരിൽ പുറത്തിറങ്ങി സ്വന്തം ഇഷ്ടപ്രകാരമെല്ലാം ചെയ്യാമെന്ന ചിന്ത ഉപേക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇനിയുള്ള രണ്ടാഴ്ചകൾ അതീവ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത വേണമെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചത്.
ആടാ പറയ്, എവിടെ? നീ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം ബാക്കി മൂന്നാളെയും കൂട്ടിയിട്ട് വീഡിയോ കോൾ ചെയ്യും. നീ നശിച്ച കൊറോണ ഇപ്പൊ ഒന്നും പോലാന്ന് തോന്നണേ.
ആർക്കും പുറത്തു പറ്റില്ല, വീഡിയോ കോൾ ചെയ്തിട്ടാണ് നമ്മൾ കാണുന്നത്.
എനിക്ക് വീട്ടിൽ തടങ്കൽ കിടന്ന് ഭ്രാന്ത് പിടിച്ചത്.
ആടി, ഈ ലോക്ക്ഡൗൺ കഴിയുമ്പോൾ എനിക്കാകെ ഭ്രാന്ത് പിടിക്കും തോന്നണേ. എത്ര നാളായി നമ്മളൊന്ന് കണ്ടിട്ട്.
ആടാ, നീ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം വീഡിയോ കോൾ ചെയ്യും. Okay, bye.
അവിടെ ഒരു പ്രാവുണ്ടല്ലേ, ആ പ്രാവ് എവിടെയാണ്? അന്നഹു ഐലൻ ഫിൽ ഖഫസ്, കൂട്ടില്ലേ, ലാ ഹുരിയത ലഹു, അതിന് സ്വാതന്ത്ര്യമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ആ കുട്ടി ആ കുട്ടിക്ക് മനസ്സിലായില്ലേ? അന്നഹു ഔ അന്നഹ ഫഹിമത് അൻ ഖീമത്തിൽ ഹുരിയ, മതാ ഖീമ, പ്രാധാന്യം അല്ലേ? ഈ പക്ഷികളും മൃഗങ്ങളും ഇങ്ങനെ കൂട്ടിലടച്ചിടുമ്പോൾ അതെന്തോരം അതിനെന്തോരം സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നുണ്ടാവും. നമ്മൾ മനുഷ്യന്മാർ കുറച്ചു കാലം വീട്ടിലിരുന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം എന്താണ്. അപ്പൊ അത് മനസ്സിലാക്കിയ ആ കുട്ടി ആ പ്രാവിനെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. ആ പട്ടീനെയും തുറന്നു വിടുന്നു. പട്ടീനെ ആദ്യം കുറ്റം പറഞ്ഞില്ലേ, നീ ഇതിനുള്ളിൽ കിടക്കുകയെന്ന് പറഞ്ഞില്ലേ? അവരും ഹാപ്പി, പട്ടിയും ഹാപ്പി. എന്നാ the valley of freedom, സ്വാതന്ത്ര്യത്തിന്റെ വില, അതാണ് നമുക്ക് ഇതെന്ന് മനസ്സിലാവുന്നത് അല്ലേ? ഫഹാദിഹിൽ വഹദ അനിൽ ഹുറിയ അവൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം, അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് അപ്പൊ അതിന്റെ ഒരു ആശയം നമുക്ക് കിട്ടിയില്ലേ, ഖീമത്തുൽ ഹുറിയ. ഇനി നമുക്കൊരു പാഠത്തിലേക്ക് കടക്കാം. ഫൈസ്മുൽ അൽ അദ്ദർസ് അൽ അവ്വൽ, ഒന്നാമത്തെ പാഠത്തിന്റെ പേര് നോക്കൂ, സആദത്തുൽ ഹുറിയ. ഹുറിയ മാത സ്വാതന്ത്ര്യം, സആദ സന്തോഷം അല്ലെങ്കിൽ സൗഭാഗ്യം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ, فهناك هذه القصة هذه القصة في غابة، هذه قصة في غابة. ഒരു ഇതൊരു കാട്ടിലെ കഥയാണ്. ഈ കാട്ടിൽ ഹുനാക ബഅദുൽ ഹൈവാനാത്ത് വത്തുയൂർ വ കസീറും മിനൽ ഹയവാനാത്ത് ഫിഹ ഫി ഹാദിഹിൽ ഗാബ. ഈ കാട്ടിൽ കുറേ മൃഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ ഒരു ദിവസം ഹുനാക ജാഅ മർക്കബുൻ ജാഅ മർക്കബുൻ ലിൽ ഇൻസാൻ, മനുഷ്യന്മാരുടെ ഒരു വാഹനം ഈ കാട്ടിലേക്ക് കയറി വരികയാണ്. എവിടെ? ഇലാ ബവ്വാബത്തിൽ ഗാബ ഔ ഇലാ മദ്ഖലിൽ ഗാബ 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 കാട്ടിന്റെ ഗേറ്റിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ നടന്ന സംഭവ വികാസങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാദ്യം. ഓക്കെ, വസല സയ്യാദൂൻ ഇലാ മദ്ഖലിൽ ഗാബ ഇലാ മദ്ഖലിൽ ഗാബ استعدت الحيوانات للهجوم على الصيادين، فقال رئيس الصيادين لأصدقائه: مهلا، تراجعوا قليلا. ثم التفت إلى الحيوانات قائلا: أريد لقاء ملك الغابة. سأل النمر: لم تريد لقاءه؟ لم تريد لقاءه؟ قال الرئيس: أريد أن أعرض عليه شيئا أريد أن أعرض عليه شيئا. فأذن له النمر أن يذهب بدون الأسلحة بدون الأسلحة. قال الرئيس، قال قال الرئيس: أريد أن أعرض عليه شيئا. فأذن له النمر أن يذهب بدون الأسلحة بدون الأسلحة. وافق الرئيس وانطلق مع النمر إلى الأسد. قال الأسد غضبانا: لما أتيتم؟ أنتم تقتلون الحيوانات. قال الصياد: ما جئنا لنقتل أي حيوان. سأل الملك: إذن ما الذي جاء بكم؟ إذن ما الذي جاء بكم؟ لا، فهناك بعض أسماء الحيوانات وبعض الإنسان. ഇവിടെ കുറച്ച് മൃഗങ്ങളുടെ പേരൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഏതൊക്കെയുണ്ട് മൃഗങ്ങൾ? ഹുനാക അൽ ഹൈവാൻ അന്നമിർ. അന്നമിർ മതാ നിമിർ പുലി അല്ലേ? പുലി അല്ലെങ്കിൽ കടുവ. ഉം പിന്നെയോ പിന്നെ ആരാണ്? പിന്നെ അസദ്, അസദ് അല്ലേ? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഹാദിഹി ഖിസ്സത്തു ഫി ഗാബ, ഒരു കാട്ടിലെ കഥയാണ് അല്ലേ? കാട്ടിലെ ഹുനാക ബവ്വാബത്തുൻ ലിൽ ഗാബ, ആ കാട്ടിനൊരു മദ്ഖൽ, ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ ഒരു വണ്ടി വന്നു. ആരുടെ വണ്ടിയാണ്? മർക്കബു സയ്യാദീൻ. സയ്യാദ് ആരാ? സയ്യാദ് ഹണ്ടേഴ്സ്, വേട്ടക്കാർ. എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. വസല സയ്യാദൂൻ, വസല മദ വസല വസല ജാഅ എത്തി. മൻ ജാഅ ഔ മൻ മസല അസ്സയ്യാദൂൻ. സയ്യാദ്, സയ്യാദ് മത ഹണ്ടർ, സയ്യാദുൻ ജംഅഹു സയ്യാദൂൻ. കുറെ വേട്ടക്കാർ വന്നു. ഇല ഐൻ ഇലാ മദ്ഖലിൽ ഗാബ, ഇലാ ബവ്വാബത്തിൽ ഗാബ. മദ്ഖൽ ഗേറ്റ് അല്ലെങ്കിൽ എൻട്രി, കാടിന്റെ എൻട്രിയിലേക്ക് കുറെ സയ്യാദുങ്ങൾ വന്നു. എന്തിനാ? ഇസ്തഅദ്ദ, വന്ന ഉടനെ എന്ത് സംഭവിക്കും? സയ്യാദുകൾ വന്ന മൃഗങ്ങൾ സംഭവിക്കും, ഉടനെ അവർ റെഡിയാവും അല്ലെ, അവർ അലേർട്ടാവും. ഇല ഇസ്തഅദ്ദത്തിൽ ഹയവാനാത്ത്, ഹയവാനാത്ത് ഇസ്തഅദ്ദ മദ റെഡിയായി. ഏഹ് they become ready. അൽ ഹയവാനാത്ത് മൻ മൽ മൻ ഇസ്തഅദ്ദത് അൽ ഹയവാനാത്ത്, മൃഗങ്ങളൊക്കെ റെഡിയായി. എന്തിനു വേണ്ടിയാ? ലിൽ ഹുജൂം, ടു ടു അറ്റാക്ക്, ടു അറ്റാക്ക് ആക്രമിക്കാൻ. ആരെ? അസ്സയ്യാദീൻ, ഈ ഹണ്ടേഴ്സിനെ എല്ലാം ആക്രമിക്കാൻ അവര് പെട്ടെന്ന് റെഡിയായി അല്ലേ? ലിഅന്നഹും ലിഅന്നഹും യഅ്തഖിദൂൻ അന്നൽ അന്ന സയ്യാദൂൻ ഹുവ അഅദാഉഹും, അവരുടെ ശത്രുക്കളാണ്. അതങ്ങനെ അതുകൊണ്ട് അവരെന്ത് ചെയ്യും? യഹ്ജുമൂൻ, അവരെന്ത് ചെയ്യും? ആക്രമിക്കും അല്ലേ? ഫഖാല റഈസു സയ്യാദീൻ, അന്നേരം റഈസ് മൻ ലീഡർ, ഏഹ് റഈസ് നേതാവ്, അസ്സയ്യാദീൻ ഈ ഹണ്ടേഴ്സിന്റെ നേതാവ് എന്ത് പറഞ്ഞു? ലി അസ്തിഖാഇഹി, കൂട്ടുകാരോട് പറഞ്ഞു. എന്ത് കൂട്ടുകാർ? മഹ്ലൻ മഹ്ലൻ, വെയിറ്റ് വെയിറ്റ്, തറാജഉ ഖലീലൻ. തറാജഉ എന്ന് പറഞ്ഞാൽ പിൻവാങ്ങാൻ കേട്ടോ. തറാജഉ ഖലീൽ, കുറച്ചു നേരം പിന്നോട്ട് വരിക, കുറച്ച് പിന്നോട്ട് വരും. ഉം എന്താണ് ബാക്ക്വേർഡ്. ഏഹ് സുമ്മ ഇൽതഫത, സുമ്മ ഇൽതഫത, പിന്നെ തിരിഞ്ഞു. എവിടേക്ക്? ഇലൽ ഹയവാനാത്ത്, മൃഗങ്ങളെ നോക്കി. ഖായിലൻ, പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു അദ്ദേഹം. ആര്? മൻ ഇൽതഫത റഈസു അസ്സയ്യാദീൻ, ഈ റഈസ് സയ്യാദീൻ പറഞ്ഞു. ഉരീദു ലിഖാ, അദ്ദേഹം പറഞ്ഞത് ഉരീദ് I want, I want to meet. ലിഖാ മാതാ ലിഖാ മീറ്റ് ചെയ്യുക. ആരെ കണക്ട് ചെയ്യണം? മലിക്കുൽ ഗാബ, മലിക്കുമൻ കിങ്, അൽ ഗാബ എന്താണ്? കാട് അല്ലേ? കാടിന്റെ രാജാവ്. മൻ ഹുവ? ഹുവൽ അസദ്. അദ്ദേഹം ആരാണ്? കാടാണ്. കാട്ടിന്റെ രാജാവിനെ എനിക്ക് കാണണം. I want to meet the king of king of jungle അല്ലേ? കാട്ടിന്റെ രാജാവിനെ എനിക്ക് കാണണം. അന്നേരം സഅല നമിർ, ഹുനാക നമിർ, അവിടെ ഒരു നമിർ ഉണ്ടായിരുന്നു, ഒരു പുലി ഉണ്ടായിരുന്നു. സഅല നമിർ, നമിർ ചോദിച്ചു, ലിമ തുരീദ്, ലിമ why do why do you want why do you want ലിഖാഅഹു, why do you want to meet him, എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്? ഏഹ് ഖാല റഈസ്, അന്നേരം റഈസ് സയ്യാദീൻ പറഞ്ഞു എന്ത്? ഉരീദു അൻ അഅരിദ അലൈഹി ഷൈഅൻ, ഉരീദു അൻ ഉഖദ്ദിമ അലൈഹി ഷൈഅൻ. അഅരിദ അല എന്ന് പറഞ്ഞാൽ ഞാൻ ചിലത് ബോധിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, എനിക്ക് ചിലത് അദ്ദേഹത്തോട് അവതരിപ്പിക്കാനുണ്ട് എന്ന് പറയില്ലേ.
I want to show something, അതായത് എനിക്ക് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട്. അഅ്രിദ അലൈഹി ഷൈഅൻ, രാജാവാകുമ്പോൾ നമ്മൾ ബോധിപ്പിക്കണം അല്ലേ? ഏഹ് അഅ്രിദ അലൈഹി ബോധിപ്പിക്കുക, എനിക്ക് ബോധിപ്പിക്കണം ഷൈഅൻ ചിലത്. ഫഅദിന ലഹു നമിർ, അന്നേരം അതിന അതിന മത അനുവദിച്ചു, ലഹു ആരെ? റഈസിനെ അനുവദിച്ചു. ആരനുവദിച്ചു? അന്നമിർ. എന്തിനനുവദിച്ചത്? അൻ യദ്ഹബ. അൻ യദ്ഹബ, അൻ നമ്മൾ പഠിച്ചതാണല്ലേ, അൻ നവാസിബിൽ പഠിച്ചതല്ലേ. അൻ വന്ന അതിന് ശേഷമുള്ള ഫേൽ മുദാരി, ഫേൽ മുദാരി എന്ത് വരും? ഇവിടെ ഫതഹ് വന്നിരിക്കണ്ടില്ലേ? അതെ. ഫഅദിന ലഹു നമിർ അൻ യദ്ഹബ, പോകാൻ, ബിദൂനിൽ അസ്ലിഹ. കൈഫ യദ്ഹബ് അൽ റഈസ്, എങ്ങനെ പോണം? ബിദൂനിൽ അസ്ലിഹ, സിലാഹുൻ ജമ്മ അസ്ലിഹ, സിലാഹ് എന്ന് വെച്ചാൽ വെപ്പൺ, ആയുധങ്ങളൊന്നും ഇല്ലാതെ പോകാൻ അനുമതി കൊടുത്തു. വാഫഖ റഈസ്, അങ്ങനെ എന്താണ് നമ്മുടെ ലീഡർ റഈസ് സയ്യാദീൻ അയാൾ സമ്മതിച്ചു. വൻതലഖ ദഹബ, പോയി. എവിടേക്ക് പോയി? മഅൻ നമിർ, നമ്മുടെ സിംഹല പുലിയോടൊപ്പം പോയി. ഇലൽ അസദ്, എവിടേക്ക് പോയി? സിംഹത്തിന്റെ അടുത്തേക്ക് പോയി. ഫൈൻ. ഖാലൽ അസദ്, അന്നേരം അസദ് പറഞ്ഞു, ഗൾബാൻ അന്നഹു ഗാലിബുൻ, ഗാലിബ് മാതാ, ദേഷ്യത്തോടെ പറഞ്ഞു, ലിമാ തൈത്തും, എന്തിനാണ് വന്നത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ആരോട് ചോദിച്ചു? മനുഷ്യനോട് ചോദിക്കുകയാണ് അല്ലെ, റഈസിനോട് ചോദിച്ചു. അലിമാത, ദേഷ്യപ്പെടാൻ കാരണം എന്തായിരിക്കും? അൻതും തഖ്തുലൂനൽ ഹയവാനാത്ത്, അൻതും അൻതും അൽ ഇൻസാൻ, നിങ്ങൾ മനുഷ്യർ, യഖ്തുലൂൻ, അൻതും യഖ്തുലൂൻ എന്നല്ല തഖ്തുലൂൻ എന്നാണ് പറയുന്നത് കേട്ടോ, ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അൻതും തഖ്തുലൂൻ, നിങ്ങൾ കൊല്ലുന്നു, ആരെ? അൽ ഹയവാനാത്ത്, മൃഗങ്ങളെ കൊല്ലുവാൻ. ഉം ഖാല സയ്യാദ്, അന്നേരം സയ്യാദ് പറഞ്ഞു, മാ ജിഅ്ന, ഏ മാ ജിഅ്ന ലം ലം നജി, ഞങ്ങൾ ഇവിടെ വന്നത് എന്തിനാണ്? ഞങ്ങൾ ഇവിടെ വന്നിട്ടില്ല. ലിനഖ്തുല, കൊല്ലാൻ, അയ്യ ഹയവാൻ, ഒരു മൃഗത്തെയും കൊല്ലാനല്ല ഞങ്ങൾ ഇവിടെ വന്നത്. ഉം സഅലൽ മലിക്, അന്നേരം സഅലൽ മലിക്, മലിക് ചോദിച്ചു, ഇതൻ then ഇതൻ എന്ന് വെച്ചാൽ then എങ്കിൽ, മല്ലദീ ജഅ ബിക്കും, പിന്നെ എന്തിനാണ് നിങ്ങൾ വന്നത്? ലിമാദാ ജിഅ്തും ഹുന, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ആരോട് ചോദിച്ചു? റഈസിനോട് ചോദിച്ചു. ഓക്കെ, ഇത്ര ഇതിലെ ഈ പാഠഭാഗത്തിലെ കാര്യങ്ങളും അർത്ഥങ്ങളും വാക്കുകളൊക്കെ പഠിക്കുക. നേരത്തെ പറഞ്ഞ ഹയവാനാത്ത് ജം, അസ്തിഖാ, സയ്യാദൂൻ, ഈ ജമ്മുകളൊക്കെ പഠിക്കുക. ചോദ്യങ്ങൾ അല്ലേ? ഇല ഐന വസല സയ്യാദൂൻ, സയ്യാദൂങ്ങൾ എവിടേക്കാ വന്നത്? ഇലാ മദ്ഖലിൽ ഗാബ, കാട്ടിലേക്ക് അല്ലേ? ഉം പിന്നെ മാതാ ഖാല മാതാ സഅല നമീർ, നമീർ എന്താണ് ചോദിച്ചത്? ലിമ തുരീദു ലിഖാ, നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ കാണുന്നത് അല്ലേ? ലിമാദ ഗലിബൽ അസദ്, അസദ് ദേഷ്യപ്പെട്ടതുകൊണ്ടാണ്. അന്നൽ ഗലിബ് അന്നൽ ഇൻസാൻ ഔ അന്നൽ ഇൻസാൻ യഖ്തുലുൽ ഹയവാനാത്ത്, മനുഷ്യൻ എന്താണ് മൃഗങ്ങളെ കൊല്ലുമെന്ന് നമ്മുടെ സിംഹം വിചാരിക്കുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കി കണ്ടില്ലേ നമ്മുടെ രണ്ട് വേട്ടക്കാരൊക്കെ വന്നത്. ഓക്കെ, ബാക്കി പാഠഭാഗങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ School Arabic എഴുതുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.